ഹായ്, എല്ലാവർക്കും നമസ്കാരം. Nattukazhcha യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ലേക്ക് the lakes എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു ഫംഗ്ഷൻ. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ റിസോർട്ടാണ് ഇത്. ഈ അടുത്തിടെ അങ്ങോട്ട് ഓപ്പൺ ആയതേ ഉള്ളൂ. അതുപോലെ തന്നെ കുറിച്ചിയിലെ ആദ്യത്തെ റിസോർട്ടാണ് ബാക്ക് വാട്ടർ റിസോർട്ട്. അപ്പോൾ കുറിച്ചി പഞ്ചായത്തിൻ്റെ എല്ലാ സപ്പോർട്ടോടു കൂടി നടക്കുന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു റിസോർട്ടാണ്. അപ്പം ഇവിടെ ഇന്ന് വന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് ഇത്രയും ഭംഗിയും ഇത്രയും കാര്യമൊക്കെ ഉള്ളൊരു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ അധികം ഫെസിലിറ്റികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ ആദ്യം പിള്ളേർക്കെല്ലാം ഏറ്റവും രസമായിട്ട് തോന്നി ചൂണ്ടയിടിയിലാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം ഇവിടെ നിന്നിട്ട് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കണം. നമുക്കൊന്ന് നോക്കാം, അങ്ങോട്ട് പോയിട്ട് നോക്കാം. വന്നപ്പോൾ തൊട്ട് എല്ലാവരും കൂടെ ചൂണ്ടയിട്ട് കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ചൂണ്ട കിട്ടിയ മീനാണ്. ഇതാണ് റിസോർട്ടിൻ്റെയും റെസ്റ്റോറൻറ്റിൻ്റെയും കിച്ചൺ വരുന്നത്. ഇത് നന്ദകുമാറാണ്. അപ്പം നന്ദകുമാറാണ് ഇവിടുത്തെ കിച്ചൻ്റെ മെയിൻ ആള്. പിന്നെ അമ്മയുണ്ട്, ഭാര്യ. അവർ കൂടിയാണ് കിച്ചൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ നമുക്കിവിടെ ഇരിക്കാനായിട്ടുള്ള റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ്. അതുപോലെ അപ്പുറത്തും അത് വരുന്നുണ്ട്. പിന്നെ നന്ദകിഷോറാണ് ഈ കുട്ടികൾക്കെല്ലാം ചൂണ്ട കെട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിരക്കിലാണ്. അപ്പം നമുക്ക് നന്ദകിഷോറിനെ നന്ദകുമാറിനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. പിന്നെ ഇവിടെ വരുന്ന ഇപ്പം വല വീശാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. വല വീശി പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ അഴുക്കാവുന്നതുകൊണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ വീശി കഴിഞ്ഞപ്പോൾ എല്ലാവരും മാറ്റി. പിന്നെ അടുത്ത വട്ടം വരുമ്പോൾ അതിന് വേറൊരു ഡ്രസ്സോ എന്തെങ്കിലും മുണ്ടോ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ വലയൊക്കെ വീശാം. പിന്നെ ഇവിടെ ഒരു ഗ്യാങ് ഇരിപ്പുണ്ട്. കാറ്റൊക്കെ കൊണ്ട് സൊറ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ബർത്ത്ഡേ ഗേളാണ്. ബോയ് അപ്പുറത്തുണ്ട്, ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. തേജസ്സൂര്യയും ദ്രോണസൂര്യയും രണ്ടുപേരും ബർത്ത്ഡേ ആണ്.
പിന്നെ ആണോ ഇവിടെ ഇങ്ങനെ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരിങ്ങനെ നിരന്നിരിപ്പുണ്ട്. പക്ഷേ കിട്ടില്ല. മുമ്പ് പറഞ്ഞൊരു ജസ്റ്റ് മിസ്സിങ്ങിനൊരു കരിമീൻ രക്ഷപ്പെട്ടെന്ന്. കരിമീൻ്റെ ഭാഗ്യം. ഇനി ഇവർക്ക് കിട്ടുന്ന മീൻ ഏതാണോ അത്രയും ഗതികെട്ട മീൻ ഇനി ഏതാണെന്ന് നമുക്ക് ഇനി ഒന്ന് കണ്ടറിഞ്ഞാൽ മതി. പിന്നെ ഇവിടെ ഒരു കുളം വരുന്നുണ്ട്. കുളത്തിൽ കുറേ മീനെ പിടിച്ച് നന്ദകിഷോർ ഇട്ടിട്ടുണ്ട്. അതായത് അറുപത് വരാലോളം ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുമ്പേ വരെ കാണാമായിരുന്നു നമുക്കൊരു വരാലും പാർപ്പും ഇങ്ങനെ നടക്കുന്ന ഒരു കുഞ്ഞുങ്ങളുമായിട്ട് നടക്കുന്നതിൻ്റെ. ഇതിൻ്റെ മുകളിലെ രണ്ട് റൂം വരുന്നുണ്ട്. പൊതുവെ ഇവിടെ ടെൻറ്റ് സ്റ്റേ ആണ്. ഇവിടെയൊക്കെ ടെൻറ്റ് ഇടുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ടെൻറ്റൊക്കെ ഇപ്പം ഊരി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ചെറിയ ഒരു റൂമുണ്ട്, അതൊന്ന് കാണാം. അവിടെ ശ്രീഹരിക്ക് പനിയാണ്ട് അവിടെ കയറി കിടക്കുവാണ്. നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഇവിടുത്തെ റൂമിൻ്റെ ഒരു സെറ്റപ്പ് വരുന്നത്. ഒരു കൂളർ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എ സി ആക്കും. പിന്നെ സീലിങ് ചെയ്യാനായിട്ട് ഇരിക്കണം. അപ്പുറത്തത് സീലിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത. അത് ഈ കുറിച്ചി പഞ്ചായത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ്. കാണുന്ന പാടം ആറായിരം പാടമാണ്. ആറായിരം ഏക്കറാണ് വരുന്നത് പേര് പോലെ തന്നെ. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ആമ്പൽ വിരിയുന്നത് ഇവിടാണ് കേട്ടോ. malarikkal അമ്പാട്ടുകടവിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിനൊക്കെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ആമ്പൽ ഉള്ള ഒരു പാടമാണെന്നറിയാം ഈ ആറായിരം പാടമെന്ന്. പക്ഷേ ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ ആയിട്ടുള്ളൊരു ഭാഗമൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് ആമ്പലുള്ള ഒരു പാടമാണ്. പക്ഷേ ഇപ്പം നന്ദകിഷോർ ഇങ്ങനെ ഒരു പദ്ധതിയായിട്ടൊക്കെ മുന്നോട്ട് വന്നപ്പം അതുകൊണ്ട് തന്നെ കുറിച്ചി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൽ നിന്ന് അത്രയും കാര്യമായിട്ട് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ കാണുന്നത് ആറായിരം പാടമാണെങ്കിൽ തൊട്ടപ്പുറത്ത് അഞ്ചലശ്ശേരി പാടമാണ്. ഈ രണ്ട് പാടത്തിൻ്റെയും നടുക്കാണ് ഈ റിസോർട്ട് വരുന്നത്. അപ്പം നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ സൂര്യോദയം കാണാം, വൈകുന്നേരം ആകുമ്പോൾ സൂര്യാസ്തമയം കാണാം. ഭയങ്കര ചൂണ്ടയിടയിലാണ്. ഉണ്ടോ മീനെ ഉന്നം നോക്കി ചൂണ്ടയിട്ട് പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പൊ കൊത്തു ഇപ്പൊ കൊത്തു എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ആ ആ ഓ ഓ എക്സ്പ്രഷനൊക്കെ കണ്ടില്ലേ, ഭയങ്കര എക്സ്പ്രഷനാണ്. മീനെ എക്സ്പ്രഷൻ ഇട്ട് വീഴ്ത്താനാണ് പ്ലാൻ തോന്നുന്നു. എൻ്റെ പൊന്നോ. ഇല്ല
ഞാനൊരു മര്യാദ മീനെ പിടിച്ചോട്ടെ. ഇനി എത്ര നേരം കൊണ്ട് എടുക്കുന്നത്?
ഞങ്ങൾ അരമണിക്കൂറായിട്ട് നീ പോകുന്ന എക്സ്പ്രഷനൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വേറെ ഫെസിലിറ്റിയാണ് കയാക്കിംഗ്. അത് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഈ കയാക്ക് വന്നിട്ട് നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുക. ഇത് കണ്ടോ, അതായത് അനക്കോണ്ട എന്ന് പറയുന്ന ഒരു ട്രാവലിംഗ് ഫിഷിംഗ് ആൻഡ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് കൊണ്ടിരിക്കുന്ന സാധനമാണ്.
നമ്മുടെ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് അല്ലേ, ഹൈ ക്വാളിറ്റി സാധനത്തിൽ നമ്മുടെ പിള്ളേരും തുഴഞ്ഞു പഠിക്കണം.
അതെ അതെ അതെ.
അതാണ് ഒരു അതിൻ്റെ ഒരു മോട്ടീവാണ്. രണ്ട് തുഴയുണ്ട്. ആ ഇത് നല്ല കനമുള്ള സാധനമാണ്, കുറച്ച് ഹെവി ഡ്യൂട്ടി മെറ്റീരിയലാണ്. ഏകദേശം ഒരു നമുക്കൊന്ന് തുറന്നു നോക്കാം.
അപ്പം നമ്മുടെ മെയിൻ സാധനം വന്നിട്ടുണ്ട്, കയാക്കിങ്
ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്.
ആണ് അതിൻ്റെ മെയിൻ പാർട്ട്.
നമുക്കവനെ സേഫായിട്ട് തന്നെ ഓപ്പൺ ആക്കാം. ആ സംഭവം കൊള്ളാം അല്ലേ? ഞാനൊന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല സാധനം.
സംഭവം കൊള്ളാം.
രണ്ട് പേർക്ക് നൂറ്റി അറുപത് കിലോ, അതായത് എൺപത് കിലോ വെയിറ്റുള്ള രണ്ട് പേർക്ക് അടിപൊളിയായിട്ട് നടക്കാൻ പറ്റുന്ന സംഭവം. ഇതാണ് അതിൻ്റെ ട്യൂബ്. ആ ഇവിടാണ് സംഭവം.
അതിൻ്റെ എയർ പമ്പാണ്, കാലിനടിക്കുക അല്ലേ?
എയർ പമ്പ്. ഏ
അത് കൊള്ളാം. എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ കറണ്ട് വേണമെന്നില്ല, ബാറ്ററി വേണമെന്നില്ല അല്ലേ?
ആ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ഇല്ലില്ല.
പിന്നെ നമ്മുടെ കയാക്കിങ് ചെറുതായിട്ട് വീർത്ത് വീർത്ത് വരുന്നുണ്ട്. എനിക്കിവിടെ പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് കയാക്കിങ്ങും അതുപോലെ തന്നെ നമ്മൾ വള്ളത്തിലുള്ള തുഴച്ചിലുമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇവർ നമുക്കതിന് അത്യാവശ്യം ട്രെയിനിങ് തന്നു, നല്ല അത്യാവശ്യം പ്രഗത്ഭരായ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ ഈ തോട്ടിൽ നമുക്ക് വേണമെങ്കിൽ കുളിക്കാനുള്ള സൗകര്യവും കാര്യമെല്ലാം ഉണ്ട്. നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനാണ് വരുന്നതെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ അതിനുള്ള ഒരു കരുതലോട് കൂടി വരുവാണെങ്കിൽ നമുക്കിവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം ഈ വെള്ളം അല്ലെങ്കിൽ അപ്പുറത്തോട്ട് പോയി കുറച്ചുകൂടെ നല്ലൊരു തോടുണ്ട്. അപ്പം വേണമെങ്കിൽ നമുക്കിവിടെ ആസ്വദിക്കാം നാട്ടിൻപുറത്തെ കാര്യങ്ങൾ, അതായത് ഉൾനാടൻ കാഴ്ചകളൊക്കെ കണ്ട് ഉൾനാട്ടിലെ രീതിക്കൊത്ത് പോകുന്നൊരു നല്ലൊരു റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരും, ഞാൻ ഇതിനു മുമ്പ് അറിഞ്ഞത്, ഇവിടെ വന്ന എല്ലാവരും തന്നെ ഈ വള്ളത്തിൽ തുഴയാൻ, ദൂരദേശത്തു നിന്നൊക്കെ വരുന്നവർക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു എക്സ്പീരിയൻസാണ് വള്ളത്തിൽ തുഴയുക, കുറച്ച് ദൂരം തുഴഞ്ഞ് പഠിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ചെറുതോട്ടിലൂടെ അതിനുള്ളതാണ്, വലിയ ആഴമുള്ളതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്കില്ല. അത് തന്നെ എല്ലാ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊരു നമുക്കൊരു ട്രെയിനിങ് സെക്ഷൻ പോലാണ്. അങ്ങനെ കുറേ വ്യത്യസ്തമായ കുറച്ച് ആക്ടിവിറ്റീസാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഇനി പുതിയ പുതിയ എന്തൊക്കെയോ കാര്യങ്ങൾ നന്ദേഷ് സാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ്, അല്ല ഒരു ദിവസം ഇവിടെ സ്പെൻഡ് നമുക്കിപ്പോൾ വേണമെങ്കിൽ രാവിലെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, വൈകിട്ടത്തെ ഫുഡ്, ഡിന്നർ, അങ്ങനെ ഒരു പാക്കേജ് പോലെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് ആക്ടിവിറ്റീസും ചെയ്ത് ബോട്ടിങ് ചെയ്തിട്ട് പോകാം. സ്റ്റേ കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ് ചെയ്യുന്നത്. സ്റ്റേ വേണമെങ്കിൽ നമുക്ക് സ്റ്റേയും ചെയ്യാം. ഇനി നമുക്കിപ്പോൾ ബോട്ടിങ് മാത്രം മതിയെങ്കിൽ ബോട്ടിങ് മാത്രം. ബോട്ടിങ്ങിന് ചാർജ് ആകുന്നത് മണിക്കൂറിന് ആയിരം രൂപയാണ്. ഏകദേശം പത്തിരുപത് പേര് വരെ കയറാവുന്ന ഒരു വലിയ ബോട്ടാണ്.
നമ്മുടെ കുറിച്ചി പ്രദേശം തന്നെയാണ് ഇവിടെ. എങ്കിലും കൃഷിഭൂമിയാണ് മുഴുവൻ, നെൽപ്പാടങ്ങൾ. ഇപ്പം നെല്ല് പൂ വിരിഞ്ഞ് വരുന്ന സമയമാകുന്നതേ ഉള്ളൂ. പത്ത് പതിനഞ്ച് ദിവസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ല് ചുണ്ട് പഴുത്ത് വരുന്ന ഭാഗത്തിലേക്ക് വരും. അപ്പോൾ കാണുവാൻ വളരെ മനോഹരമായിരിക്കും. മഞ്ഞപ്പ് കലർന്ന ഒരു കളറോടുകൂടി വരുമ്പോൾ നല്ല സൗന്ദര്യത്തോടു കൂടി ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ പടിഞ്ഞാറൻ കാറ്റ് നല്ലതായിട്ട് വീശിയടിക്കും തണുപ്പോടുകൂടി. അതുകൂടെ ആകുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പം ഒരു മൂ രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കാറ്റ് വീശാൻ തുടങ്ങും. അപ്പോഴാണ് ജനങ്ങളെ കൂടുതലായിട്ട് ആകർഷിക്കുന്നത്. അങ്ങനെ വളരെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പ്രദേശം.
വാ തേജക്കുട്ടി. അങ്ങനെ നമ്മുടെ മെയിൻ ഫങ്ഷനാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇവരുടെ കേക്ക് മുറിക്കുന്ന ചടങ്ങാണ്. രണ്ടുപേർ കൂടെ ഒരു കേക്കാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പം രണ്ടുപേരും കൂടെ ഇവരുടെ കേക്ക് മുറിച്ച് അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. അപ്പം പോട്ടെ, ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ആ മതി, അങ്ങനെ കട്ട് ചെയ്യ്. എന്നാടാ അതിക്കുട്ടാ വലിച്ചാ അമ്മാമ്മയ്ക്ക് കൊടുക്ക, അമ്മാമ്മയ്ക്ക് കൊടുക്ക. നീ എടുത്ത് കൊടുക്കടാ വലിച്ചിന് അമ്മാമ്മയ്ക്ക്. മോള് നിന്ന് ബാക്കി.
ഇച്ചിരി കഴിക്കേ, ഇച്ചിരി കഴിച്ച്, ഇച്ചിരി കഴിച്ച്, ഇച്ചിരി മതി. ആ അങ്ങനെ തേജക്കുട്ടി ആ കണി. ആ മേടിച്ചു മേടിച്ചു മേടിച്ചു, രണ്ടുപേരോട് വാങ്ങിച്ച്. ആ ആ ഈ അമ്മാമ്മ ഇതെന്നെ പണിയാ, ഇപ്പോഴാണോ കയ്യെ കൊണ്ടുവന്ന് മോതിരം ഇടുന്നതെന്ന്? കേട്ടോ, വീട്ടിൽ നിന്ന് മോതിരം ഇടാൻ മറന്നതെന്ന് ഓർത്തവൻ. കേട്ടോ അമ്മാമ്മേ, ഇപ്പോഴാണ് അമ്മാമ്മ മോതിരം കൊണ്ടുവന്നിടുന്നതെന്ന്. തിരക്ക്. ഇത് തേജക്കുട്ടിക്ക് ഉള്ള ഗിഫ്റ്റാണ് കേട്ടോ. തേജക്കുട്ടി പറഞ്ഞ് നമുക്ക് സൈക്കിൾ വേണമെന്ന്. അപ്പം നമ്മളൊരു ഇച്ചിരി വലിയ സൈക്കിളാണേ. അപ്പോൾ അവള് കുറച്ചുകൂടെ ആയാലും ചവിട്ടാം. ഇപ്പം ദ്രോണയ്ക്കും ചവിട്ടാം, പാകമാണ്. ആ പോട്ടെ. ആ ദ്രോണയ്ക്കൊരു ആർ സി കാറാണ്. അപ്പം അവന് വേണമെന്ന് പറഞ്ഞ ആർ സി കാറാണ്. അപ്പം നമ്മുടെ ഈ ഇത് ലേക്സിൻ്റെ ഓണറാണ് നന്ദകിഷോർ. അപ്പം നന്ദകിഷോറിനോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നന്ദ നമസ്കാരം.
ഹായ് വണക്കടാ.
അപ്പം നന്ദനും ഞാനുമൊക്കെ സുഹൃത്തുക്കളാണ്. ഒന്നിച്ച് സ്കൂളിലോട്ട് ഒന്നിച്ച് പഠിച്ച പത്താം ക്ലാസ് അല്ലേ?
ഞങ്ങൾ ഇവിടെ സ്കൂൾ തൊട്ട് കുറിച്ചി സ്കൂളിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിട്ടുള്ള പത്താം ക്ലാസ് വരെ പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചു. പിന്നെ നമ്മൾ ഞാൻ കോട്ടയത്തിന് പോയി, നീ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു കുറിച്ചിയിൽ തന്നെ ആയിരുന്നു തോന്നുന്നു, സെൻറ്റ് മേരീസിൽ.
ആ സെന്റ് മേരീസ്. നന്ദ, നമ്മുടെ റിസോർട്ടിലേക്ക് നീ ഓസ്ട്രേലിയയിൽ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ബാംഗ്ലൂരായിരുന്നു, പിന്നെ ഓസ്ട്രേലിയക്ക് പോയി.
ആ ബാംഗ്ലൂർ, മുംബൈ, അവിടെ നിന്ന് പിന്നെ നേരെ ഓസ്ട്രേലിയക്ക് പോകുമായിരുന്നു.
ഇപ്പം ഓസ്ട്രേലിയക്ക് പോയത്. ഇപ്പം ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
അതായത് ഇപ്പം ഞാൻ പറയാം, ഞാനൊരു പതിനേഴ് വർഷമായിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു നാലഞ്ച് മെട്രോ സിറ്റികളിൽ വർക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓസ്ട്രേലിയക്ക് പോയത്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ സ്ഥലത്ത് ചെന്നിട്ടും നമ്മുടെ നാടിൻ്റെ അത്രയും ഭംഗി, അതായത് വൈവിധ്യങ്ങൾ ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അൺലിമിറ്റഡ് റിസോഴ്സസ് ആണ്. അത് മര്യാദയ്ക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ, അതായത് പറയാം, എൻ്റെ ഒരു തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിദേശത്ത് പണിയെടുത്ത് കൊണ്ടാക്കുന്ന കാശ് എൻ്റെ സ്വന്തം നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഒരു, ഇപ്പം നീലമ്പേരൂര് ഇല്ലെന്നുണ്ടെങ്കിൽ അഞ്ചലശ്ശേരി എന്ന് പറയുന്ന ഈ സ്ഥലത്തിനെ ഒരു എന്താ പറയുക, ഒരു ടൂറിസം ഇതിൻ്റെ സ്പോട്ടാക്കി മാറ്റി ഒരു വേൾഡ് ടൂറിസത്തിൻ്റെ ഒരു മാപ്പിൽ അതിനെ നോട്ടീസ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഒരു അതാണ് എൻ്റെ ഒരു തോട്ട്.
ടൂറിസ്റ്റ് പോയിന്റ് ആക്കി മാറ്റുക.
അപ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന കോട്ടയം ജില്ലയുടെ ഏറ്റവും എം സി റോഡിനടുത്ത് കിടക്കുന്ന ഒരു കായൽ പ്രദേശമായിട്ടുള്ള കുറിച്ചി പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിലെ ഇത്രയും നല്ല ആമ്പൽ വസന്തവും തോടുകളും ഏഹ് എല്ലാവിധ വൈവിധ്യങ്ങളായിട്ടുള്ള സീസൺ ചേഞ്ചസ് വരുന്ന ഒരു ലൊക്കേഷനുണ്ട്. ഈ സാധനം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്, ഞാനൊരു ട്രാവൽ ചെയ്യും, ഇഷ്ടംപോലെ ട്രാവൽ ചെയ്യും, എനിക്ക് വെക്കേഷനുകളെല്ലാം ഞാൻ ട്രിപ്പ് പോകുന്ന ആളാണ്. സോ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അത് നമ്മൾ ആ ഒരു നാടിൻ്റെ വൈവിധ്യം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു ബിൽഡിങ് പണിതിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു ഇതിനെ സ്പോയിൽ ചെയ്യുന്ന ഒരു ഇതല്ലായിരുന്നു. നമ്മുടെ പഴയ കാലത്തെ ഓലപ്പരയും മുളകളുണ്ടായി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പഴയ നമ്മുടെ എന്താ പറയുക, എൻ്റെ കുഞ്ഞുനാളിൽ നമ്മളെങ്ങനെ ജീവിച്ചിരുന്നു ആ ഒരു ഇതിലേക്ക് ബാക്കിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിന് നമുക്ക് ഇന്നത്തെ തലമുറയെ അതിനെ ഒന്ന് പരിചയപ്പെടുത്തുക. ആ ഒരു ഒരു പീസായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു നമ്മളൊരു കൂളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ എങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും, അതൊന്ന് ആ ഒരു ബിൽഡിംഗ് കോൺസെപ്റ്റിൽ നിന്നൊക്കെ വെളിയിൽ വന്നിട്ട് ഇത് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു തോട്ട്. അത് ഏകദേശം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ നമ്മളത് എത്തിയിട്ടിരിക്കുകയാണ്.
ഇത് നന്ദകുമാർ, നന്ദകുമാറാണ് ഇതിനെ നന്ദകിഷോർ തുടങ്ങി വെച്ചതേ ഉള്ളൂ. ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നന്ദകുമാറാണ്.
അതായത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ബാക്ക് ബോണ് നിൽക്കുന്ന
ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് നന്ദകുമാറാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്നവരെ എല്ലാം രുചിയുടെ ഒരു വിഭവം തന്നെ അങ്ങനെ ഒരു കലവറ നിറച്ചു വെച്ചിരിക്കുന്നത്
കല കലവറ, രുചിയുടെ കലവറ, കുട്ടനാടൻ വിഭവങ്ങളുടെ ഒരു കലവറയാണ് നമ്മൾ.
നന്ദ കുമാറാണ്. നന്ദകിഷോറും നന്ദകുമാറും.
ഞാനൊരു പത്ത് വർഷത്തോളം ഹോട്ടലിൽ ചെയ്തതാണ്. അപ്പോൾ ഈ പത്ത് വർഷം ഹോട്ടൽ ചെയ്തപ്പം അന്ന് നമുക്ക് തോന്നിയൊരു ഐഡിയാസ് എന്താ വെച്ചാൽ, അതായത് ഒരു ഹൈവേ സൈഡിലായിരുന്നു ഹോട്ടൽ. അപ്പോൾ നമ്മൾ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾ നമ്മുടെ ഈ ഹോട്ടൽ കണ്ട് ഫസ്റ്റ് അവർ കണ്ട് ആകർഷിക്കണം. അതിനുവേണ്ടി ചെയ്തൊരു ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മുള കൊണ്ട് നമ്മളത് ഉണ്ടാക്കിയത്. മുളയും ഓലയും വെച്ചിട്ട് നമ്മൾ ആ ഒരു നാടൻ ലുക്കിലുണ്ടാക്കി. അത് കണ്ട് ആകർഷിച്ച് നമ്മുടെ ആ ഹോട്ടലിലേക്ക് വരുന്ന ആൾക്ക് നല്ല ഒന്നാന്തരം നാടൻ ഭക്ഷണം കൊടുക്കുക, കുട്ടനാടൻ വിഭവങ്ങൾ കൊടുക്കുക. അത് കൊഞ്ച് മുതൽ കരിമീൻ, താറാവ്, കക്ക, എന്തെല്ലാം ഐറ്റങ്ങൾ നമുക്ക് കിട്ടുന്നു അത് ഫ്രഷായിട്ട് കൊടുക്കുക. ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു പത്ത് പേര് അല്ലെങ്കിൽ പതിനഞ്ച് പേര് ഗസ്റ്റ് വരുന്നു, അവരാവശ്യപ്പെടുന്ന ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്നു, അവർ പക്കായിട്ട് എൻജോയ് ചെയ്യുന്നു, അവരുടെ കൂട്ടത്തിൽ നമ്മളും കൂടുന്നു. ആ കുടുംബസമേതം ഒരു വീട്ടിൽ വന്ന് നമ്മളെങ്ങനെ എൻജോയ് ചെയ്യുന്നൊരു എന്താ പറയുക, നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടി പിരിയുന്ന എന്ന് പറയുന്ന രീതിയിലുള്ളൊരു
എന്നും ഓരോ get together, family get together പോലെ തന്നെ.
ആ നമുക്കൊരു ഇതായിട്ടുള്ള ആംബിയൻസ്, നമ്മുടെ ഫാമിലി, നമ്മുടെ ഫാമിലിയാണ്.
എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫാമിലി
ആ ആ
ഞങ്ങൾ ആറ് പേരുണ്ട്, കുട്ടികളുണ്ട്, ഏഹ് എല്ലാവരും.
എല്ലാവരും ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
ആ
അപ്പം ആ എല്ലാവരും കൂടി അവരുടെ കൂട്ടത്തിൽ കൂടുക, ആ അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അവർ അടിച്ചു പൊളിക്കാൻ വരുന്നത് അവരിലേറെ നമ്മളായി ഇപ്പോൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക്
അതെ.
നമുക്ക് വരുന്ന ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അവരുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകുക, കായലിൽ പോവുക, അവരെന്താണോ മീൻ പിടിക്കാൻ പറഞ്ഞാൽ മീൻ പിടിക്കുക, അവരുടെ കൂട്ടത്തിൽ കായലിൽ ഇറങ്ങി നീന്തണോ കുളിക്കണോ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതൊക്കെ സൗകര്യം കൂട്ട നമ്മളവരുടെ കൂടെ കൂടുക, അവരുടെ കൂട്ടത്തിൽ നമ്മളുടെ കൂടി അടിച്ചു പൊളിക്കുകയാണ്.
അപ്പം ഇപ്പം ഈ കായലിൽ പോകുന്ന കേസായിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ ബോട്ടിങ്ങിന് പോകുമ്പം നമുക്കവിടെ കായലിൽ കുളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു
അവിടെ കായലിൽ കുളിക്കാം. അതുപോലെ തന്നെ അവിടുന്ന് വാരുന്ന അവിടുന്ന് നമുക്ക് കക്ക വാരാം. ഈ കക്ക വാരി കൊണ്ടുവന്ന് ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കക്ക നമുക്ക്
അത് അന്നേരം തന്നെ നമ്മൾ ഫ്രഷായി അവരുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. അതാണ് നമ്മുടെ ഒരു മെയിനായിട്ടുള്ള സംഭവം, ഓപ്പൺ കിച്ചണാണ്.
അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതൊരു എന്താ പറയുക, ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്കിത് പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. കാരണം എൻ്റെ നാട്ടിലിങ്ങനെ രണ്ട് സഹോദരങ്ങൾ ഇത്രയും കാര്യമായിട്ട് ചെയ്യുമ്പം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടുമ്പോൾ അത് നമുക്ക് ചെയ്യാവുന്ന. ഇപ്പം നിങ്ങൾക്കറിയായിരിക്കും ചാനലിൽ ഞാൻ ഒരുപാട് നാളുകളായിട്ട് വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പം ഒരു എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും ഞാൻ ചെയ്തു കൊടുക്കണം. അതുപോലെ എൻ്റെ കുട്ടികളുടെ അടക്കമുള്ള ബർത്ത്ഡേയും ഫംഗ്ഷനും കാര്യങ്ങളും എല്ലാം എൻ്റെ സർക്കിളിലുള്ളവർക്കെല്ലാം ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ എനിക്ക് എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടെ ചെയ്തേക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇവർക്ക് രണ്ട് പേർക്കും ഈ നാടിനും എല്ലാം ഒരു നല്ല നന്മകൾ നേർന്നുകൊണ്ട് നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി.
Okay, thank you, thank you so much.
Okay, thank you.